ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കൽപ്പന കിച്ചണിൽ ചെറിയമ്മയുടെ സഹായത്തോടെ ചെറിയമ്മയെ കൊണ്ട് ഭക്ഷണമെല്ലാം പാചകം ചെയ്യിക്കാനുള്ള തയ്യാറെടുപ്പിലങ്ങ് നിൽക്കുമ്പോഴാണ് പ്രിയങ്ക അതെല്ലാം കുളമാക്കാനായിട്ട് അവിടേക്ക് എത്തിയത്. പ്രിയങ്ക ചെറിയമ്മ പോകുന്നത് വരെ താനും ഇവിടെ നിൽക്കുമെന്നും ഞാനും സംസാരിക്കാമെന്നും ഏട്ടത്തിക്ക് ആരെങ്കിലും സംസാരിച്ചൊരു കമ്പനി തരാനല്ലേ ആവശ്യം, അതിന് ഞാനും ഇവിടെ ഇരിക്കാം, ചെറിയമ്മയോടൊപ്പം ഞാനും ഇവിടെ ഇരിക്കാം, ഇനി ഇവിടെ ഞാനിവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ ചെറിയമ്മ എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞ് പ്രിയങ്ക അവിടെ തന്നെ കാത്തിരുന്നു. അവസാനം ആകെ ടെൻഷനിലാവുകയും ഉർവശി പറഞ്ഞു, പ്രിയങ്ക നീ പൊയ്ക്കോ, ഞാനിവിടുന്ന് വന്നോളാം എന്ന് പറഞ്ഞതും അത് കേൾക്കാൻ കൂട്ടാക്കാതെ പ്രിയങ്ക വീണ്ടും ദേഷ്യത്തോടെ തന്നെ ചെറിയമ്മയോട് പറഞ്ഞു, ചെറിയമ്മ വരാതെ ഞാൻ പോകില്ല, ചെറിയമ്മയും നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് പോകാം, അതല്ലേ നല്ലത് എന്ന് പറഞ്ഞ് ചെറിയമ്മയെ ബലമായി കൂട്ടിക്കൊണ്ട് പോവുകയാണ് പ്രിയങ്ക. ഈ കാഴ്ച കണ്ട് കൽപ്പന ആകെ കലിയെ പിടിച്ചു. കൽപ്പന പ്രിയങ്കയോട് പറഞ്ഞു, നിങ്ങൾക്കെന്താ ഇത്ര നിർബന്ധം, ഇപ്പൊ തന്നെ ചെറിയമ്മ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് എന്ന് പറഞ്ഞതും പ്രിയങ്ക പറഞ്ഞു, ഏട്ടത്തിക്ക് കമ്പനി തരാൻ ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഏട്ടത്തി സമ്മതിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ചെറിയമ്മ ഇവിടെ നിർത്തുന്നത് എന്ന് പറഞ്ഞ് ബലമായി ഉർവശിയും കൂട്ടി അവിടുന്ന് പ്രിയങ്ക പോകുന്നു. അവിടുന്ന് ഉർവശി പോയി കഴിയുമ്പോൾ കൽപ്പന ആകെ ടെൻഷനിലായി. ഈശ്വര, ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യുക, ഇതിനകത്ത് എന്തൊക്കെയാ ചേർക്കേണ്ടത്, എങ്ങനെയാ ഉണ്ടാക്കേണ്ടത്, ഒന്നും അറിയില്ലല്ലോ എന്ന് ആലോചിച്ച് കൽപ്പന അങ്ങനെ നിന്നു. അവസാനം അവിടെ ഇരുന്ന കുറെ മുളക് പൊടി എടുത്തിട്ട്, ഓഹ് എന്തായാലും ഇനി മീന് ഒട്ടും മുളകില്ല എന്ന് പറയരുത് എന്ന് പറഞ്ഞ് കുറെ മുളക് പൊടി മുഴുവൻ ആ കറിക്കകത്തും ആ മീൻകറിക്കകത്തും എല്ലാം കോരിയിട്ടു. അതിനുശേഷം അവിടെ മാറ്റി വെച്ചിരിക്കുന്ന ശർക്കര കണ്ടിട്ട്, ഇതിനിപ്പോ എവിടെ ഇടാനാ, ആ കറിയിലിട്ടേക്കാം എന്ന് വിചാരിച്ച് ആ ഉരുണ്ട ശർക്കര മുഴുവൻ കറിയിലേക്കും എടുത്തിരുന്നു. പിന്നീട് കാണുന്നത് രാധികയുടെയും റോഷന്റെയും ഷൂട്ടിംഗ് നടന്നതിന് ശേഷം ആ ലൊക്കേഷനിൽ നിന്നുകൊണ്ട് വേഗം ഇന്ദ്രജിത്ത് സ്റ്റുഡിയോയിലേക്ക് ഫോൺ ചെയ്യുന്നു. അല്ല, ശ്യാമ മേഡം എത്തിയിട്ടുണ്ടോ, റെക്കോർഡിങ് തുടങ്ങിയോ, ഇപ്പൊ തന്നെ തുടങ്ങുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഉടൻ തന്നെ തുടങ്ങും, സാറ് വരുന്നുണ്ടോ എന്ന് സ്റ്റുഡിയോയിൽ നിന്ന് അന്വേഷിച്ചു. തൽക്കാലം എനിക്ക് ഇവിടെ ഒന്ന് രണ്ട് ഷൂട്ട് കൂടി എടുക്കാനുണ്ട്, ഷൂട്ട് തീരാത്തത് കൊണ്ട് തൽക്കാലം വരാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ശ്യാമ മേഡം വന്ന് പാടുന്നത് റെക്കോർഡ് ചെയ്യുന്നത് ഒന്ന് നേരിൽ കാണാമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സാരമില്ല എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുമ്പോൾ രാധിക വേഗം അരികിലേക്ക് വന്നു. സാർ ഇനി ഞാൻ എന്ന് ചോദിച്ചതും രാധികയ്ക്ക് ഉടനെ ഷൂട്ടൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇനി രാധിക വേണമെങ്കിൽ റെസ്റ്റ് എടുത്തോളൂ എന്ന് പറഞ്ഞു. അത് കേട്ടതും രാധിക ചോദിച്ചു, അല്ല ഇന്നാണ് സാർ നമ്മുടെ പാട്ടിന്റെ ഷൂട്ടിങ് റെക്കോർഡിങ് നടക്കുന്നത് എന്ന് ചോദിച്ചു. അതെ, ഇവിടെ സ്റ്റുഡിയോയിൽ ഇന്ന് റെക്കോർഡിംഗ് ഉണ്ട്, ശ്യാമ മേഡമാണ് പാടാൻ വരുന്നത് എന്നറിയിച്ചു. സ്റ്റുഡിയോ ഇവിടെ അടുത്താണോ സാർ? ശ്യാമ മേഡത്തെ കാണുന്ന എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ ശ്യാമ മേഡത്തിന്റെ വലിയൊരു ആരാധിക കൂടിയാണ്, ഞാനൊന്ന് പോയി കണ്ടോട്ടെ സാർ എന്ന് ചോദിച്ചതും അതിനെന്താ പോയിക്കോളൂ, ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് ശ്യാമ മേഡത്തെ പോയി നേരിട്ട് കണ്ടു. നമ്മുടെ ഈ പാട്ടില് ശ്യാമ മേഡം പാടുന്നത് അത് നമുക്ക് തന്നെ വലിയൊരു ന്യൂസ് കവറേജാണ്. ഞാൻ എന്തായാലും PR-ലെ ഒന്ന് രണ്ട് ആളുകളെ കൂടി കൂടെ പറഞ്ഞയക്കാം, അപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടി ഒരു ബൈറ്റ് വേണമെങ്കിൽ എടുക്കാമല്ലോ, അത് നമ്മുടെ ഈ ഫിലിമിന് തന്നെ അതൊരു വലിയൊരു പ്രൊമോഷനാകും. അത് കേട്ടപ്പോഴേക്കും രാധിക പറഞ്ഞു, അയ്യോ സാർ അത് വേണ്ട, തൽക്കാലം മേഡത്തെ കാണുന്നത് അങ്ങനെ വലിയൊരു ന്യൂസാക്കി മാറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ രാധികയോട് ഉടനെ ഇന്ദ്രജിത്ത് പറഞ്ഞു, ശരിയാ, മേഡത്തിനും അങ്ങനെ ഒത്തിരി പബ്ലിസിറ്റി താല്പര്യമില്ലാത്ത ഒരാളാണ്, അതാണല്ലോ മേഡം മീഡിയസിന് മുന്നിൽ അങ്ങനെ വരാത്തത്. എന്നാലും ശരി, രാധികയ്ക്ക് പോണെങ്കിൽ ഞാൻ അവിടുന്ന് വണ്ടി അറേഞ്ച് ചെയ്യാം. അരുണെ വേഗം രാധികയെ നമ്മുടെ റെക്കോർഡിങ് നടക്കുന്ന സ്റ്റുഡിയോയിലേക്ക് പറഞ്ഞ് കൊണ്ടുവിട്ടേക്ക് എന്ന് പറഞ്ഞു. ശരി സാർ എന്ന് പറഞ്ഞ് അരുൺ അങ്ങനെ സമ്മതിക്കുമ്പോൾ അപ്പുറത്ത് മാറി നിന്ന് ഫോണിൽ സംസാരിച്ച വരുൺ ശ്രദ്ധിച്ചു. ഉടനെ പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞ് വരുൺ വേഗം രാധികയുടെ അരികിലേക്ക് എത്തി. എന്താ രാധിക, എന്താ കാര്യം എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, അല്ല ഇവിടെ നമ്മുടെ സ്റ്റുഡിയോയിൽ സിനിമയുടെ പാട്ട് നടക്കുന്നുണ്ട്, അവിടേക്ക് രാധികയ്ക്ക് പോകണമെന്ന് പറഞ്ഞു എന്ന് ഇന്ദ്രജിത്ത് വരുണിനോട് മറുപടി നൽകി. ആ അങ്ങനെയാണെങ്കിൽ തനിക്ക് എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ കൊണ്ടുപോകല്ലോ തന്നെ എന്ന് വേഗം വരുൺ ചോദിച്ചു. ഉടനെ രാധിക പറഞ്ഞു, ഏയ് അത് വേണ്ട, എനിക്ക് ഇവിടുന്ന് വണ്ടി അറേഞ്ച് ചെയ്ത് തരുമല്ലോ, അത് മതി, കുഴപ്പമില്ല, വരുൺ ബുദ്ധിമുട്ടണ്ട എന്ന് രാധിക വരുണിനോട് അറിയിച്ചു. അത് കേട്ടതും വരുൺ പറഞ്ഞു, ആ തനിക്ക് വേണ്ടി ഇത് ചെയ്യുന്നത് എനിക്കൊരു ബുദ്ധിമുട്ടാണോ? അപ്പോഴേക്കും ഇന്ദ്രജിത്ത് പറഞ്ഞു, അതെ വരുൺ കൂടെ വരുന്നത് കുറച്ചുകൂടി സേഫ്റ്റി അല്ലേ രാധിക, അതല്ലേ തനിക്കൊന്നുകൂടെ കംഫർട്ട് ആവുക എന്ന് പറഞ്ഞ് അങ്ങനെ വരുണിന്റെ കൂടെ പോയിക്കൊള്ളാനായി ഇന്ദ്രജിത്ത് സമ്മതിക്കുന്നു. അങ്ങനെ വരുൺ രാധികയും കൂടി അവിടെ നിന്ന് ഇറങ്ങി. കാറിൽ കയറിയ രാധിക ധൃതിയിൽ പോകാനായിട്ട് വല്ലാതെ ധൃതി കാണിക്കുന്ന വെപ്രാളപ്പെടുന്നത് കണ്ട് വരുൺ പറഞ്ഞു, എടോ താൻ മര്യാദയ്ക്ക് ആ സീറ്റിലൊന്ന് ഇരിക്കേ, താൻ ടെൻഷനാവാതെ, ഇപ്പൊ തന്നെ ശ്യാമ മേഡത്തെ കാണാൻ പോവല്ലേ, പിന്നെ താൻ ശ്യാമ മേഡത്തെ കാണുന്ന ആ സെക്കൻഡിൽ ഞാനും തൻ്റെ ഒപ്പം ഉണ്ടാകണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. കാരണം അത്രയും വലിയൊരു സർപ്രൈസിങ് ആണ് തനിക്ക് വരാൻ പോകുന്നത്. ശ്യാമ മേഡത്തെ താൻ കാണുമ്പോൾ ശരിക്കും താൻ ഒരു കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്നത് പോലെ തനിക്ക് തോന്നുള്ളൂ. അതുപോലെ താനും ശ്യാമ മേഡം അതുപോലെ ഒരുപോലെയാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ശ്യാമ പറഞ്ഞു, അതെ വലിയ വലിയ പ്രശസ്തരായ ആളുകളെ കൊണ്ട് ഇങ്ങനെ പല കള്ളക്കഥകളും പലരും പറഞ്ഞു പരത്താറുണ്ട്, അങ്ങനെ വെറുതെ എന്നെ ഒരു മണ്ടിയാക്കാൻ നോക്കണ്ട എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറഞ്ഞു, എടോ അത്തരം ഗോസിപ്പുകളോടൊന്നും എനിക്ക് താല്പര്യമില്ല, പക്ഷേ താൻ ഇനി കാണുമ്പോൾ അതിശയപ്പെടും, അതാണ് സത്യം. അങ്ങനെ ഒരു അതിശയപ്പെടുന്ന ആ കാഴ്ച എനിക്ക് നേരിട്ട് കാണണം. അതുകൊണ്ടാണ് ശ്യാമ മേഡത്തെ താൻ ആദ്യമായി കാണുന്ന നിമിഷത്തിൽ തൻ്റെ ഒപ്പം ഞാൻ ഉണ്ടാകണമെന്ന് എനിക്ക് വാശിയെന്ന് വരുൺ പറഞ്ഞു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, ദയവ് ചെയ്ത് ഒന്ന് വേഗം സ്പീഡിലൊന്ന് പോവോ എന്ന് ചോദിച്ചപ്പോൾ വരുൺ പറഞ്ഞു, ഇതിനേക്കാൾ സ്പീഡിൽ പോകണമെങ്കിൽ ഇനി പറക്കേണ്ടി വരും. അപ്പോഴേക്കും രാധിക പറഞ്ഞു, പറന്നാലും പ്രശ്നമില്ല, എന്തായാലും ശ്യാമ മേഡം റെക്കോർഡിങ് കഴിഞ്ഞ് പോകരുത്. എത്ര തവണ ശ്യാമ മേഡത്തിന്റെ റെക്കോർഡിങ്ങിന് ഞാൻ പോയതാണ്. മേഡത്തെ കാണാനായി എത്തുമ്പോഴൊക്കെ അല്പസമയം മുൻപായിട്ട് മേഡം അവിടെ നിന്ന് പോവുകയും ചെയ്യും. ഇത് കേട്ടതും രാധിക ആകെ ടെൻഷനിലായി. അങ്ങനെ പറയുന്നത് കേട്ട് വരുൺ പറഞ്ഞു, എടോ ഇത്തവണ തന്നെ ഞാനല്ലേ കൊണ്ടുപോകുന്നത്, താൻ തീർച്ചയായിട്ടും ശ്യാമ മേഡത്തെ കാണും, എന്താ അതുപോരെ എന്ന് വരുൺ വാക്ക് നൽകുന്നു. അപ്പോഴാണ് അവിടെ റെക്കോർഡിങ്ങിനായിട്ട് സ്റ്റുഡിയോയിലേക്ക് ശ്യാമ എത്തിയത്. ശ്യാമയും അമൃത മേഡം കൂടി അവിടേക്ക് എത്തുന്നു. അമൃതയും ശ്യാമയും റെക്കോർഡിങ്ങിന് കയറുമ്പോൾ അവിടുത്തെ മ്യൂസിക് ഡയറക്ടർ വേഗം എത്തി ശ്യാമയോട് വിശേഷങ്ങൾ ചോദിച്ചു. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ്, എത്ര നാൾക്ക് ശേഷമാണ് നമ്മൾ തമ്മിൽ ഇങ്ങനെയൊരു പ്രോജക്റ്റ് എന്ന് ശ്യാമ ചോദിച്ചതും ആ മ്യൂസിക് ഡയറക്ടർ കൃത്യമായി ആ മാസവും ദിവസങ്ങളും പറയുന്നു. അത് കേട്ടതും അതിശയത്തോടെ ശ്യാമ ചോദിച്ചു, അല്ല ഇതൊക്കെ ഇത്ര കൃത്യമായിട്ട് ഓർത്തിരിപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മ്യൂസിക് ഡയറക്ടർ പറഞ്ഞു, നല്ല നല്ല നിമിഷങ്ങൾ മേഡത്തെ പോലുള്ളവരോടൊപ്പം ഞങ്ങൾക്ക് കിട്ടുന്ന നല്ല നിമിഷങ്ങൾ അത് മറന്നു കളയേണ്ടതല്ല. ചിലപ്പോൾ മേഡത്തോടൊപ്പമുള്ള ഈ നിമിഷങ്ങൾ എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാനും പറ്റുന്നതാണ് എന്ന് അദ്ദേഹം അറിയിച്ചു. അതിനുശേഷം നേരെ ടേക്കിലേക്ക് കയറി. മേഡം കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് പറഞ്ഞതും, ഇല്ല, ഇന്നത്തെ ഈ ഒരു നമ്മുടെ ഈ ഒരു ടീമിന് എനിക്കത് വളരെയേറെ പ്രിയപ്പെട്ടതായിട്ടുണ്ട്, അതുകൊണ്ട് വളരെ സന്തോഷത്തോടെയാണ് ഞാൻ പാടാൻ വന്നിരിക്കുന്നത് എന്ന് ശ്യാമ പറയുന്നു. അതിനുശേഷം റെക്കോർഡിങ്ങിനായിട്ട് കയറുന്ന സമയം ആശങ്കയോടെ അമൃത ചോദിച്ചു, ശ്യാമേ എനിക്ക് വല്ലാത്തൊരു പേടിയുണ്ട്, ഇനിയും വല്ലാതെ ഇമോഷണൽ ആവുമോ താൻ, അതാ എൻ്റെ ടെൻഷൻ എന്ന് പറഞ്ഞപ്പോൾ വേഗം ശ്യാമ അമൃതയോട് പറഞ്ഞു, അത് അമൃതടുത്തി ഈ ഒരു ഇമോഷൻ്റെ പേരല്ലേ അമ്മ, അത് കുഴപ്പമുള്ളതല്ല എന്ന് സന്തോഷത്തോടെ ശ്യാമ പറഞ്ഞിട്ട് വേഗം പാട്ടിനായിട്ട് കയറി. അങ്ങനെ മകൾക്ക് വേണ്ടി സിനിമയിലെ ആ പാട്ട് വളരെ ആസ്വദിച്ച് സന്തോഷത്തോടെ തൻ്റെ മകളെ മനസ്സിലോർത്തുകൊണ്ട് രാധികയ്ക്ക് വേണ്ടി ശ്യാമ പാടിത്തീർക്കുന്നു. ഈ സമയം രാധിക ശ്യാമയെ കാണാനായി വളരെ സന്തോഷത്തോടെ ആ സ്റ്റുഡിയോയിലേക്ക് വന്നെത്തുകയാണ്. കാറിൽ നിന്നിറങ്ങിയ രാധിക വല്ലാതെ വെപ്രാളപ്പെട്ടു. അയ്യോ, ഇനി ശ്യാമ മേഡം പോയിട്ടുണ്ടാവുമോ എന്ന് ആശങ്കപ്പെട്ട് ചോദിക്കുമ്പോൾ, ഇല്ലടോ, ഇതിൽ കൂടുതൽ എങ്ങനെ സ്പീഡിലാണ് വരുന്നത്, താൻ വാ, തന്നെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് വരുൺ രാധികയും കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങി. അപ്പോഴേക്കും വാതിൽക്കൽ വന്ന് നിൽക്കുമ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫിനെ കണ്ടിട്ട് രാധിക ചോദിച്ചു, ശ്യാമ മേഡം റെക്കോർഡിങ് കഴിഞ്ഞ് പോയോ? ഈ സമയം ശ്യാമയും അമൃതയും കൂടി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അതിലെ ചില പേപ്പേഴ്സ് സൈൻ ചെയ്യാനായി അവിടുത്തെ ഒരു സ്റ്റാഫ് വിളിച്ചു. ആ പേപ്പർ അമൃത ഏടത്തിയോട് സൈൻ ചെയ്തോളാൻ പറഞ്ഞ് ശ്യാമ കാറിലേക്ക് കയറാനായി സ്റ്റെയർ ഇറങ്ങി വരാൻ തുടങ്ങുമ്പോഴാണ് വാതിക്കൽ രാധികയും വരുണും നിൽക്കുന്ന കാഴ്ച ശ്യാമ കണ്ടത്. വേഗം തന്നെ ശ്യാമ അകത്തേക്ക് ഓടിപ്പോയി അമൃതയുടെ അരികിലെത്തി കാര്യങ്ങൾ പറയുന്നു. തൽക്കാലം നമുക്കിവിടെ അല്പനേരം വെയിറ്റ് ചെയ്യാമെന്ന് ശ്യാമയോട് അമൃത പറയുന്നു. രാധിക ഈ സമയം താഴെ വന്ന ആളോട് ചോദിച്ചതിന്റെ നിരാശയിൽ മേഡത്തിന്റെ പാട്ട് റെക്കോർഡിങ് കഴിഞ്ഞു പോയോന്നറിയില്ല എന്ന അയാളുടെ മറുപടി കേട്ട് രാധിക ദേഷ്യത്തോടെ വരുണിനെ നോക്കി. വരുൺ ആകെ വിഷമത്തോടെ അങ്ങനെ നിൽക്കുമ്പോൾ രാധിക കലിയോടെ നോക്കിയിട്ട് വരുണിനോട് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ സ്പീഡിൽ പോരണമെന്ന് എന്ന് ചോദിച്ചതും വരുൺ ചോദിച്ചു, ഇതിലും സ്പീഡിൽ എങ്ങനെയാ പെണ്ണെ വരുന്നത്? അപ്പോഴേക്കും രാധിക പറഞ്ഞു, ഓ ഇനി സമയം കളയാതെ വാ എന്ന് പറഞ്ഞ് വരുണിന്റെ കൈ പിടിച്ച് രാധിക വലിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോൾ വരുൺ തൻ്റെ കയ്യിൽ രാധിക ഇത്ര വളരെ സ്വാതന്ത്ര്യത്തോടെ പിടിച്ചത് കണ്ട് സന്തോഷത്തോടെ വരുൺ അങ്ങനെ ഒരു നിമിഷം നോക്കി നിന്നു. ഉടനെ വരുണിനെ പിടിച്ചിട്ടും വരുൺ വരാത്ത കണ്ട് രാധിക നോക്കുമ്പോൾ താൻ കൈ പിടിച്ചേക്കുന്ന കണ്ടത് പുഞ്ചിരിച്ച് നോക്കി നിൽക്കുന്ന കാഴ്ച കണ്ടു. ഉടനെ രാധിക ദേഷ്യത്തോടെ വരുണിനെ നോക്കി, ഓ ഇത് നോക്കി നിൽക്കുവാണോ എന്ന് ചോദിച്ചതും, എടോ താൻ എന്തിനാണോ എൻ്റെ കയ്യിൽ നിന്ന് കൈ മാറ്റിയത് എന്ന് വരുൺ വിഷമത്തോടെ രാധികയോട് ചോദിച്ചു. ഇതൊക്കെ എനിക്ക് വലിയ വിഷമമാണ്, എന്നെ സംബന്ധിച്ച് ഇതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ് എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു, ദേ ശ്യാമ മേഡം പോയാലുണ്ടല്ലോ ഞാൻ കൊല്ലും എന്ന് പറയുമ്പോൾ ശ്യാമയെ കാണാനുള്ള രാധികയുടെ ആഗ്രഹം കേട്ട് വരുൺ പറഞ്ഞു, ശരി ശരി, എന്നാ കൊന്നോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന നേരത്ത് രാധിക പറഞ്ഞു, ഇനിയും സമയം കളയണ്ട, നമുക്ക് വേഗം പോകാം. അങ്ങനെ ഇരുവരും കൂടി സ്റ്റുഡിയോയ്ക്കകത്തേക്ക് ഓടിക്കയറി. ഈ സമയത്ത് ശ്യാമയും അമൃതയും കൂടി പുറത്തേക്ക് വന്നത്. സ്റ്റെയറിനരികിൽ വന്ന് നോക്കുമ്പോൾ അവിടെ നിന്ന സ്ഥലത്ത് രാധികയും വരുണിനെയും കാണാനില്ലാത്തത് കൊണ്ട് ഇപ്പൊ തന്നെ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അമൃത ശ്യാമയും വിളിച്ചുകൊണ്ട് വേഗം കാറിലേക്ക് ചെന്ന് കയറുന്നു. അങ്ങനെ അവർ കാറുമെടുത്ത് അവിടെ നിന്ന് പോകുമ്പോൾ രാധിക മുകളിലേക്ക് എത്തിയത്. ആ സമയം മ്യൂസിക് ഡയറക്ടറും കൂടെയുള്ള സ്റ്റാഫും കൂടി റെക്കോർഡിംഗ് സ്റ്റുഡിയോ അതിശയപ്പെട്ട് രാധികയെ കണ്ടേ നോക്കി. അല്ല, കുട്ടി ശ്യാമ മേഡത്തിന്റെ ആരെങ്കിലും ആണോ? അപ്പോഴേക്കും രാധിക പറഞ്ഞു, അല്ല, ഞാൻ ശ്യാമ മേഡത്തിന്റെ ഒരു ആരാധികയാ. ഓ, ആരാധികയാണോ? യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരാൾക്ക് ഇത്രയും സാമ്യമോ? ഇത് അതിശയം തന്നെ എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പോകുന്നു. ശ്യാമ പോയതിന് നിരാശയിൽ രാധിക ആകെ വിഷമത്തോടെ നിൽക്കുമ്പോൾ വരുൺ പറഞ്ഞു, എടോ താൻ സങ്കടപ്പെടാതെ, എന്തായാലും ശ്യാമ മേഡത്തെ തനിക്ക് ഞാൻ കാണിച്ചു തരും. ഇവിടെ അടുത്ത ശ്യാമ മേഡത്തിന്റെ വീട്, നമുക്ക് ഇപ്പൊ തന്നെ അങ്ങോട്ട് പോകാം, എനിക്ക് അവരുടെ വീട് അറിയാം എന്ന് വരുൺ അറിയിച്ചു. അത് കേട്ടതും രാധിക പറഞ്ഞു, ഏയ് വേണ്ട, എപ്പോഴും ദൈവം എനിക്ക് ഒത്തിരി സന്തോഷങ്ങൾ, എനിക്ക് ഒത്തിരിയൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ വെച്ച് നീട്ടിയിട്ട് അവസാനം എന്റെ ആ സന്തോഷം ഒറ്റയടിക്ക് തല്ലിക്കെടുത്തും. അത് തന്നെ എപ്പോഴും സംഭവിച്ചത്. സാരമില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് രാധിക അങ്ങനെ നിൽക്കുമ്പോൾ വരുൺ പറഞ്ഞു, എടോ താൻ നിരാശയാവാതെ, ഞാൻ തന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞപ്പോൾ രാധിക പറഞ്ഞു, വേണ്ട, ഡയറക്ടർ സാറ് ഇപ്പം തന്നെ ചെല്ലണമെന്ന് പറഞ്ഞിട്ടാ എന്നെ പറഞ്ഞയച്ചത്. ഷൂട്ടിങ്ങിന് സമയം ആകുന്ന നേരത്ത് എനിക്ക് അവിടെ എത്തണം. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, എടോ താനൊരു ഹീറോയിനാണ്, അല്പം വൈകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ രാധിക പറഞ്ഞു, ഞാൻ കാരണം മറ്റാരും ബുദ്ധിമുട്ടുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് വാ നമുക്ക് പോകാം എന്ന് രാധിക വരുണിനോട് പറഞ്ഞു. ഉടനെ വരുൺ പറഞ്ഞു, എന്തായാലും തനിക്ക് ഞാനൊരു വാക്ക് തരിക, ശ്യാമ മേഡത്തെ തനിക്ക് ഞാൻ കാണിച്ചു തരും. അത് ഞാൻ തന്നെയായിരിക്കും തന്നെ ശ്യാമ മേഡത്തിന് മുന്നിൽ കൊണ്ടുപോകുന്നത്. ഇത് എന്റെ കൂടി ആവശ്യമാണ് എന്ന് വരുൺ രാധികയോട് അറിയിച്ചു. എനിക്ക് കൂടിയല്ലേ ആ സന്തോഷം കാണാൻ കഴിയാതെ പോയത്, ആ ഒരു കാഴ്ച എനിക്കും കാണണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരസ്പരം കാണുമ്പോൾ തൊട്ടടുത്ത് ഞാനും ഉണ്ടാകും എന്ന് വരുൺ രാധികയ്ക്ക് വാക്ക് നൽകുന്നു.